കണ്ടോ ഇതാ ഹൈലൈറ്റ് വേണം നീ കിടന്ന് എന്തൊക്കെയാ െ എന്താ രണ്ട് പരിപ്പാടാണ് നിങ്ങൾ പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്നത് ആ ചെറിയ പത്ത് രൂപക്ക് പത്തണം കിട്ടോ നമ്മുടെ നാട്ടില് അത് മാറ്റി എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ എന്റെ സ്വഭാവം അങ്ങനെ ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും ഇല്ല എപ്പോഴും കിട്ടും കണ്ടിട്ട് തളിപ്പുറമേം ശബദ്ധ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ആണല്ലോ ജീവിതം ടോ താനെ കുത്തുവാള ഏടുപ്പിക്കാൻ വന്നാണോ ഇനി ഒരു നിമിഷം ഞാൻ കൂടെ നിൽക്കത്തില്ല